ആകാശവാണി വാർത്താവീക്ഷണം. ഇന്ത്യ യൂറോപ്പ് സ്വതന്ത്ര വ്യാപാര കരാർ തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം. അവതരണം അഞ്ജന പുതിയമഠം. ജനാധിപത്യത്തിന്റെ മാതാവായ ഇന്ത്യയിൽ ജനായത്തത്തിന്റെ പതാകവാഹകരായ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഇരുപത്തിയേഴ് രാജ്യങ്ങളുമായുള്ള സമഗ്ര വ്യാപാര കരാറാണ് ഇത്. ഇതനുസരിച്ച് ഈ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുന്ന തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ച് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും നികുതി നന്നേ കുറയ്ക്കുകയോ പാടെ ഇല്ലാതാക്കുകയോ ചെയ്യും. അതായത് ഇന്ത്യയിലെ വിലയ്ക്ക് തന്നെ ഉൽപ്പന്നം അവിടെ എത്തും. ഇതുമൂലം ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി കൂടും. കയറ്റുമതിക്കാരുടെ ലാഭം വർദ്ധിക്കും. അവർക്ക് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടും. അതിന്റെ ഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് കൂടുതൽ വില കിട്ടും. ഇന്ത്യയുടെ ജി ഡി പി ഇനിയും കൂടും. ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ശതമാനത്തിൽ ഇന്ത്യയും ആനുപാതികമായ ആനുകൂല്യം നൽകും. ട്രംപിന്റെ വമ്പൻ ചുങ്കപ്പിഴ ഉണ്ടാക്കിയ നഷ്ടം ഈ കരാർ നികത്തും. മാത്രമല്ല, അതിൽ കൂടുതൽ നേട്ടമുണ്ടാക്കും. ആഗോള ജി ഡി പിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പ്രതിനിധാനം ചെയ്യുന്ന ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ഭാരതവും രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ യൂറോപ്യൻ യൂണിയനും തമ്മിലാണ് കരാർ. ഇരുന്നൂറ് കോടി ജനങ്ങളുടെ വമ്പൻ വിപണിയാണ് തുറന്നുകിട്ടുന്നത്. യൂറോപ്യൻ യൂണിയനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പങ്കാളി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടങ്ങിയ ചർച്ചകളുടെ ശുഭപര്യവസാനമാണിത്. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് ഇത് പുതിയ അവസരം നൽകും. സ്ത്രീകൾക്കും കരകൗശല വിദഗ്ധർക്കും യുവജനങ്ങൾക്കും പ്രൊഫഷണലുകൾക്കും തൊഴിലവസരമുണ്ടാക്കും. കയറ്റുമതിയിൽ ആറ് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയുടെ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. വസ്ത്രം, തുകൽ, മത്സ്യം, രത്നം, ആഭരണങ്ങൾ തുടങ്ങിയ തൊഴിലധിഷ്ഠിത മേഖലകളിൽ മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ള കയറ്റുമതിക്ക് പാതയൊരുക്കും. കാർഷിക ഭക്ഷ്യ സംസ്കരണ കയറ്റുമതിക്ക് വാതിൽ തുറക്കും. അതേസമയം യൂറോപ്പിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പാൽ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യയിൽ പ്രവേശനം നൽകില്ല. കർഷകരുടെ താൽപര്യം ബലികഴിച്ച് ഒരു കരാറിനും ഇല്ലെന്നു പറഞ്ഞ പ്രധാനമന്ത്രി വാക്കുപാലിച്ചു. യൂറോപ്യൻ യൂണിയന്റെയും കമ്മീഷന്റെയും പ്രസിഡന്റുമാർ ഇക്കുറി ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥികളായിരുന്നു. അതിനു പിന്നാലെയാണ് രണ്ടു വലിയ ജനാധിപത്യ ശക്തികൾ കരാറിൽ ഒപ്പിട്ടത്. വ്യാപാരബന്ധം ഇരുഭാഗത്തെയും പുതിയ ഉയരങ്ങളിൽ എത്തിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഇക്കൊല്ലം അവസാനമോ അടുത്ത കൊല്ലം ആദ്യമോ ആണ് കരാർ നിലവിൽ വരിക. മരുന്നുകൾ, എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, വാഹന സ്പെയർ പാർട്ടുകൾ, ഇലക്ട്രോണിക്സ്, തുണികൾ, തുകൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് യൂറോപ്പിൽ വൻ ഡിമാൻഡാണ്. വിവരസാങ്കേതിക വിദ്യ പോലുള്ള സേവന മേഖലകളെയും യൂറോപ്പ് സ്വാഗതം ചെയ്യും. വീസ നിയന്ത്രണങ്ങളിൽ വഴിമുട്ടിയ വിദ്യാർത്ഥികൾക്ക് യൂറോപ്പ് ശോഭനമായ അവസരം നൽകും. വിദ്യാർത്ഥികൾക്ക് പഠന ചെലവ് ഗണ്യമായി കുറയും. അതോടൊപ്പം യൂറോപ്യൻ സർവകലാശാലകൾ ഇന്ത്യയിൽ അവരുടെ ക്യാമ്പസുകൾ തുറക്കും. പുറത്തുപോകാൻ താൽപര്യമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിൽ പഠിക്കാം. വിമാനം, വാഹനം, വൈദ്യുത യന്ത്രങ്ങൾ, മദ്യം, പാനീയങ്ങൾ, രാസവസ്തുക്കൾ, വജ്രം തുടങ്ങിയ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിൽ എത്തുക.
അരക്ഷിത ലോകത്ത് സുരക്ഷിതത്വം നൽകുന്ന ഉടമ്പടിയാണ് യൂറോപ്യൻ യൂണിയനുമായുള്ള തന്ത്രപരമായ ബന്ധമെന്ന് മോദി പറഞ്ഞു. വ്യാപാര കരാറിനോടൊപ്പം തന്ത്രപരമായ സഹകരണത്തിനുള്ള കരാറിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുണ്ട്. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ യൂറോപ്പുമായി തുടങ്ങിയ ചർച്ചകളാണ് പതിമൂന്ന് വർഷത്തിനു ശേഷം സാക്ഷാത്കരിച്ചത്. ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാകുന്നു. ആഗോള വ്യാപാരത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനവും ഉൾക്കൊള്ളുന്നതാണ് ഈ കരാർ. ഇതു സാധ്യമാക്കുന്നതിന് വർഷങ്ങളായി പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ച എല്ലാ നേതാക്കൾക്കും മോദി നന്ദി പറഞ്ഞു. റബ്ബറിന് ഇനി മുതൽ യൂറോപ്പിൽ ആറര ശതമാനം താരിഫേ ഉണ്ടാവൂ. ഇത് കേരളത്തിലെ റബ്ബർ കർഷകർക്കും അനുഗ്രഹമാകും. കൊളസ്ട്രോളിന് വഴിവെക്കാത്ത പാചക എണ്ണയാണ് ഒലീവെണ്ണ. അത് യൂറോപ്പിലെ വിലയ്ക്ക് തന്നെ ഇനിമേൽ ഇന്ത്യയിൽ കിട്ടും. യൂറോപ്പിൽ ധാരാളമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എണ്ണയാണത്. സുഗന്ധവ്യഞ്ജനങ്ങൾക്കും നികുതി ഇളവുണ്ട്. മലയോര കർഷകർക്ക് അത് തുണയാകും. പട്ടിണി വിളയുന്ന തോട്ടം മേഖലയ്ക്ക് അത് ഉണർവു നൽകും. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടു ജനാധിപത്യ ശക്തികൾ ഒരു സുരക്ഷിതത്വ പ്രതിരോധ പങ്കാളിത്തം തുടങ്ങിവെച്ചിരിക്കുകയാണെന്നാണ് European Commission President Ursula von der Leyen പറഞ്ഞത്. മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് അവർ വിശേഷിപ്പിച്ച ഈ കരാർ എം ഒ എ ഡി എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഈ കരാറിന് യൂറോപ്യൻ കൌൺസിലിന്റെയും യൂറോപ്യൻ പാർലമെന്റിന്റെയും പച്ചക്കൊടി കിട്ടേണ്ടതുണ്ട്. ജനാധിപത്യ രാജ്യവുമായുള്ള കരാർ ആയതുകൊണ്ട് തന്നെ വലിയ എതിർപ്പ് വരാൻ സാധ്യത കാണുന്നില്ല. തന്നെയുമല്ല, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നുള്ള മനുഷ്യവിഭവശേഷി അത്യന്താപേക്ഷിതമാണ്. European Central Bank President Christine Lagarde പറയുന്നത് വിദേശത്ത് നിന്നുള്ള തൊഴിലാളികൾ ഇല്ലായിരുന്നെങ്കിൽ ജർമ്മനിയുടെ മൊത്തം ആഭ്യന്തര വരുമാനം ആറു ശതമാനം കുറഞ്ഞേനെ എന്നാണ്. അതൊരു ഭാരിച്ച തുകയാണ്. മാക്കൻസി എന്ന മാർക്കറ്റ് നിരീക്ഷണ സ്ഥാപനത്തിന്റെ നിരീക്ഷണപ്രകാരം അന്യദേശ തൊഴിലാളികൾ യൂറോപ്പിന്റെ സമ്പത്തിൽ നൂറ്റിയിരുപത് ബില്യൺ ഡോളറിന്റെ വർധനയുണ്ടാക്കുമെന്നാണ്. യൂറോപ്പിലെ തൊഴിലവസരം എഴുപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ വിടവ് നികത്താൻ നൈപുണിയുള്ള തൊഴിലാളികളെ നൽകാൻ ഇന്ത്യക്ക് സാധിക്കും. അതിനായാണ് സ്കിൽ ഇന്ത്യ പോലുള്ള പദ്ധതികൾ ഗവൺമെന്റ് മുൻകൈയെടുത്ത് നടപ്പാക്കി വരുന്നത്. കരാർ നമ്മൾ ഒപ്പുവെച്ചു. പക്ഷേ അതിനുള്ള ഗൃഹപാഠം ഇപ്പോഴേ തുടങ്ങണം. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യക്ക് വൻ നേട്ടമെന്ന് യു എസ് വ്യാപാര പ്രതിനിധി ജമീസൺ ഗ്രീർ സമ്മതിച്ചു. കരാറിലൂടെ ഇന്ത്യക്ക് യൂറോപ്പിൽ കൂടുതൽ വിപണി സാന്നിധ്യം ലഭിക്കും. ഇന്ത്യക്കാർക്ക് കൂടുതൽ തൊഴിൽ അവസരം ലഭിക്കും. അമേരിക്ക ആഗോളവൽക്കരണത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ ആഗോളവൽക്കരണത്തെ കൂടുതൽ ആശ്രയിക്കുകയാണെന്നും ഗ്രീർ പറഞ്ഞു. യൂറോപ്പുമായുള്ള വാണിജ്യ കരാറിന്റെ യഥാർത്ഥ പ്രയോജനം ലഭിക്കുന്നത് അവിടെ നിന്ന് യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടിവരുന്ന ചെറുകിട വ്യവസായങ്ങൾക്കാണ്. ഇപ്പോൾ മുപ്പത് ശതമാനം വരെ വിവിധ ഇറക്കുമതി ചുങ്കം ഈടാക്കുന്ന സ്ഥാനത്ത് ഇനി യന്ത്രത്തിന്റെ വില മാത്രം നൽകിയാൽ മതി, ഡ്യൂട്ടി ഫ്രീ. വസ്ത്രങ്ങളിലും മത്സ്യസംസ്കരണത്തിലും സുഗന്ധസത്തുക്കളിലും ഇലക്ട്രോണിക്സ് രംഗത്തുമാണ് ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യം ഏറെയുള്ളത്. തയ്യാറായ ഉൽപ്പന്നം യൂറോപ്പിലേക്ക് തന്നെ കയറ്റുമതി ചെയ്യേണ്ടി വരുമ്പോൾ അതിന് ഇ യു സർട്ടിഫിക്കറ്റും ബ്രിട്ടീഷ് റീറ്റെയിൽ സർട്ടിഫിക്കേഷനും വേണം. അതിന്റെ നിബന്ധനകൾക്ക് ചൈനീസ് യന്ത്രങ്ങൾ മതിയാവില്ല.
യൂറോപ്പിൽ നിന്ന് നിലവാരമേറിയ യന്ത്രങ്ങൾ ഡ്യൂട്ടി ഫ്രീയായി വന്നിറങ്ങുന്നത് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മേൽത്തരമാക്കും. ചെറുകിട വ്യവസായ മേഖലയെ ആകെ ഉദ്ഗ്രഥിക്കുവാൻ യൂറോപ്യൻ വിപണിയിലെ ഗുണനിലവാരമുള്ള യന്ത്രങ്ങളുടെ വരവ് വഴിയൊരുക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിലെ റബ്ബർ, തുകൽ, പ്ലാസ്റ്റിക് പാദരക്ഷകളുടെ നിർമ്മാതാക്കളും യൂറോപ്യൻ വിപണിയിലേക്ക് ചുവടുമാറാൻ തയ്യാറെടുക്കുകയാണ്. യൂറോപ്പിൽ നിന്ന് കാർ ഇറക്കുമതി ചെയ്യാനും കരാറിൽ ആനുകൂല്യമുണ്ട്. അതിനു പക്ഷേ കോട്ട നിശ്ചയിച്ചിട്ടുണ്ട്. പ്രതിവർഷ കോട്ടയിൽ അറുപത്തിനാല് ശതമാനവും ഡീസൽ വാഹനങ്ങളാണ് എന്ന് വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. കുറഞ്ഞ തീരുവയിൽ രണ്ട് ദശാംശം അഞ്ചു ലക്ഷം വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാനാണ് അനുമതി. ഇതിൽ ഒന്ന് ദശാംശം ആറു ലക്ഷവും പെട്രോൾ ഡീസൽ വാഹനങ്ങളും ബാക്കി തൊണ്ണൂറായിരം ഇലക്ട്രിക് വാഹനങ്ങളുമാണ്. ഇപ്പോൾ നൂറ്റിപ്പത്ത് ശതമാനം വരെയാണ് തീരുവ. അത് ഘട്ടം ഘട്ടമായി പത്ത് ശതമാനം വരെ കുറയ്ക്കും. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആദ്യ അഞ്ചു വർഷം തീരുവയിൽ ഇളവില്ല. ആഭ്യന്തര വിപണിക്ക് തിരിച്ചടി ഉണ്ടാവാതിരിക്കാനുള്ള സംരക്ഷണമാണിത്. യൂറോപ്യൻ ആപ്പിൾ ഇന്ത്യൻ വിപണിയിലെത്തും. പക്ഷേ അതിനും നിയന്ത്രണമുണ്ട്. പ്രതിവർഷം അൻപതിനായിരം ടൺ ആപ്പിൾ ഇറക്കുമതി ചെയ്യാനാണ് അനുമതി. കിലോ എൺപത് രൂപയ്ക്ക് മുകളിലുള്ള ആപ്പിളിനു മാത്രമേ ഇരുപത് ശതമാനം എന്ന കുറഞ്ഞ തീരുവ ലഭ്യമാകൂ. അതുകൊണ്ട് ഇന്ത്യൻ ആപ്പിളിനെ അത് കാര്യമായി ബാധിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ കരുതലോടെയുള്ള എന്നാൽ കരുത്തോടെയുള്ള കരാറാണിത്. ഭീകരതയും ചുങ്കഭീകരതയും അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന ഭൗമരാഷ്ട്രീയത്തിൽ ജനാധിപത്യ രാഷ്ട്രങ്ങൾക്ക് പരസ്പര സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സുവർണ പാതയാകുന്നു ഈ കരാർ. സ്വിറ്റ്സർലൻഡും നോർവേയും ഉൾപ്പെടെ ഫ്രീ ട്രേഡ് യൂണിയൻ കൺട്രീസ് എന്നറിയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളുമായി നമ്മൾ മുമ്പേ കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ബ്രിട്ടനുമായും സമഗ്ര സാമ്പത്തിക കരാർ ഒപ്പുവച്ചിട്ടുണ്ട്. അങ്ങനെ യൂറോപ്പിലെ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളുമായി നമ്മൾ സ്വതന്ത്ര വ്യാപാരം നടത്തും. കൂടാതെ കാനഡയുമായുള്ള കരാർ നാം ഉടൻ ഒപ്പിടും. ഇതൊക്കെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സുഭദ്രവും സുസ്ഥിരവുമാക്കും. വെല്ലുവിളിയെ അവസരമാക്കി മാറ്റുന്നതിന്റെ ഇന്ത്യൻ മാതൃകയാണത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.